നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
61 വയസ്സായി, ഇനി സ്ഥാനാർത്ഥിയാകാൻ സമയമില്ല. അടുത്ത തവണ ചിലപ്പോൾ വാർഡ് വനിതാ സംവരണവുമാകാം. ഇക്കാരണത്താലാണ് പാർട്ടി സീറ്റ് നിഷേധിച്ചപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഇറങ്ങിയതെന്ന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഹംസക്കുട്ടി. വിമത സ്ഥാനാർത്ഥിയായതിന് ഹംസക്കുട്ടിയെയും ഭാര്യയെയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതേസമയം തനിക്കെതിരെയുള്ള നടപടി പ്രതീക്ഷിച്ചിരുന്നതായും ഭാര്യയുടെ കാര്യത്തിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയതായും ഹംസക്കുട്ടി W vision വാർത്തകളോട് പറഞ്ഞു.
പിന്നെ തൊട്ട് മുമ്പ് തന്നെ വാർത്തകൾ ഇടം ഒരാളാണ് താങ്കൾ. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ പാർട്ടിയുടെ സമ്മതമില്ലാതെ പിന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങി എന്നുള്ളതാണ് പാർട്ടി പറയുന്നത്, നടപടി എടുത്തു എന്ന് പറയുന്നുണ്ട്. ആ ഒരു കാര്യം എങ്ങനെയാണ്?
ഞാൻ എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ സർവീസിലായിരുന്നു. ഏകദേശം എട്ടാം ക്ലാസ് പഠിക്കുന്ന കാലത്ത് തന്നെ KSUയുടെ പാർട്ടിയിൽ സജീവമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ.
KSU മുതലേ പാർട്ടിയിലാണ്.
എട്ടാം ക്ലാസ് പഠിക്കുന്ന പാർട്ടിയിലുണ്ട്. പക്ഷേ സജീവ രാഷ്ട്രീയത്തിലാണെങ്കിൽ നമ്മൾ ഈ ജോലി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അധികം പിന്നെ.
എവിടെ ജോലി എവിടെ ചെയ്തിരുന്നത്?
ആയുർവേദ
ശരി, ഓക്കെ, പറഞ്ഞോ.
ആയുർവേദ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. അത് എനിക്ക് ജോലി കിട്ടിയത് പിന്നെ പൂക്കോട്ടുംപാടത്താണ്. ആ എംപ്ലോയ്മെന്റ് ആയിട്ടാണ് കിട്ടിയത്. എംപ്ലോയ്മെന്റ് മുഖേന ഇപ്പോൾ പിന്നെ 10-30 വർഷം എംപ്ലോയ്മെന്റിൽ 2080-ലാണ് രജിസ്റ്റർ ചെയ്തത് എംപ്ലോയ്മെന്റിൽ. അത് കഴിഞ്ഞ് ഞാൻ ഒരു 6 വർഷം ഗൾഫിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പുതുക്കി പുതുക്കി പോകുന്ന ഇവിടെ എത്തി 2005-ലാണ് ഞാൻ എംപ്ലോയ്മെന്റ് വിളിക്കുന്നത്. അങ്ങനെ കൊണ്ട് പാർട്ട് ടൈമായിട്ട് കയറി, ജോലി കയറി. അങ്ങനെ അതില്ലോണ്ട് പിന്നെ നമ്മൾ സജീവമായിട്ട് പാർട്ടി ജോലി എംപ്ലോയി ആയ നിലക്ക് ഇല്ല, എങ്കിലും റിട്ടയർ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പാർട്ടിയായിട്ട് സജീവമായിട്ട് വർക്ക് ചെയ്ത ആളായിരുന്നു. എനിക്ക് ഇത്രയും കാലമായിട്ടൊരു എന്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ ജോലി ഇല്ലോണ്ട് അത് മുമ്പൊന്നും മത്സരിക്കാൻ അവസരമില്ല.
അവസരം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ജോലി കഴിഞ്ഞ പ്രാവശ്യം അതിന് ശേഷം 2-4-5 വർഷമായിട്ട് സജീവമായിട്ട് എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് പാർട്ടി ലൈവായിട്ട് പൊതുരംഗത്ത് ഇപ്പം ആളുകളായിട്ട് നല്ല കണക്ഷനും പിന്നെ ക്ഷേമകാര്യങ്ങളും പെൻഷൻ വാങ്ങി കൊടുക്കുക, റേഷൻ കാർഡ്, മറ്റ് ചെറിയ ചെറിയ ചെറുതും വലുതായ പ്രശ്നങ്ങളിലൊക്കെ വിഷമങ്ങളിലൊക്കെ
നല്ലൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഇക്കാര്യം താങ്കൾ പാർട്ടിയോട് ആവശ്യപ്പെട്ടു?
ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വർഷങ്ങളായിട്ട് നമ്മൾ ഈ സീറ്റ് കോൺഗ്രസിന് തന്നെയാണ്. പാരമ്പര്യമായിട്ട്. ഇതിപ്പോൾ VK തങ്ങൾ വെച്ചു ലീഗായതിനു ശേഷമാണ് ലീഗിന് കൊടുത്തതും. അത് പിന്നെ ലീഗിന്റെ സീറ്റാണ് അവർ പറയുന്നതും സ്റ്റാറ്റസ് ആണെന്നൊക്കെ പറയുന്നത്.
താങ്കൾ ഈ കാര്യം അല്ലേ പാർട്ടിയിൽ ആദ്യം ആരോടാ പറഞ്ഞത്?
പിന്നെ പാർട്ടിയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു മുമ്പ് പിന്നെ പാർട്ടി.
അപ്പൊ അവരെന്താ പറഞ്ഞിരുന്നത്?
അവർ അങ്ങനെ പിന്നെ ലീഗിന്റെ സീറ്റല്ലേ എന്നുള്ള ഒരു ഇത്. എങ്കിലും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ പാർട്ടി നമുക്ക് അങ്ങനെ അത്രയും കണക്ഷന്റെ വർക്കും കാരണം കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഇവിടെ രാഹുൽ ഗാന്ധിന്റെ ഇലക്ഷനും അതുപോലെ പ്രിയങ്ക ഗാന്ധി അതുപോലെ ഇപ്പൊ എല്ലാത്തിലും എന്റെ ബൂത്തിലാണ് ഏറ്റവും ടോപ്പ് വോട്ടിട്ടത്. അതിന്റെ ഞാനെന്താ വെച്ചാൽ ഈ വോട്ടിനങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ സജീവമായിരുന്നു. കറക്റ്റ് 18 വയസ്സായ ആളുകളെ തെരഞ്ഞെടുത്തവർക്ക്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാനും രണ്ടോ മൂന്നോ മത്സരം നോക്കിയാൽ പാർലമെന്റ് ആയാലും നിയമസഭ ആയാലും നമുക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ബൂത്ത് ഞാൻ ഉൾപ്പെടുന്ന ബൂത്താണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയും കാര്യങ്ങളും എനിക്ക് ഇല്ലോണ്ടാണ് ഞാൻ ജനങ്ങളായിട്ടുള്ള കണക്ഷനും തെറ്റിട്ടൊന്നുമില്ല.
ഈ പ്രതീക്ഷ എപ്പോഴാ തെറ്റിയത്?
പ്രതീക്ഷ ലാസ്റ്റ് വരെ എനിക്ക് നോമിനേഷൻ്റെ അത് വരെ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, തെറ്റിയൊന്നുമില്ല. കാരണം പിന്നെ അവർ ലീഗിൻ്റെ സീറ്റല്ലേ എന്ന് പറഞ്ഞാൽ അവർ ലീഗ് പിന്നെ ഇന്നേറ്റ് പിന്നെ ഇന്ന ജനങ്ങളിലൂടെ അടുപ്പം വെച്ച് ഇന്ന വ്യക്തിത്വം എനിക്ക് വെച്ച് കൊണ്ട് ഞാൻ നേരെ തീരുമാനിച്ചെടുത്തു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നമ്മളിപ്പോ ഒരു പാർട്ടിക്കെതിരായി നമ്മൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കാലം വളർന്നൊരു പ്രസ്ഥാനം അതൊക്കെ തകരുന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ?
ഉണ്ട്. കാരണം എന്തായാലും ഞാൻ വെച്ചാൽ നമുക്ക് പിന്നെ സമയമില്ലല്ലോ, 61 വയസ്സായി. അതിനിപ്പോൾ ഇത് ആ ഒരു കാത്തിരുന്നാണ് ഇനിയിപ്പോൾ അവർ അടുത്ത വർഷം അടുത്ത ടൈം എന്നൊക്കെ പറയും.
ഇനി കാത്തിരിക്കാൻ സമയമില്ല.
ചിലപ്പോൾ അടുത്ത ടൈം വരുമ്പോൾ നമ്മൾ ഏരിയ ചിലപ്പോൾ വലിയ സമയം കഴിക്കാറും. അപ്പോൾ നമുക്ക് ചാൻസ് ഇല്ല, അപ്പോൾ ആഗ്രഹം നടക്കൂലല്ലോ.
ഈ പാർട്ടി നടപടി എടുത്തപ്പോ വിഷമം തോന്നിയോ?
ഇല്ലല്ലേ, ഈ പാർട്ടി നടത്തി അതൊക്കെ അതിൻ്റെ സ്വാഭാവിക കാരണം അവരെന്നോട് പറഞ്ഞിരുന്നു പരമാവധി ഇത് മാറി നിൽക്കണം അങ്ങനെയൊക്കെ ചെയ്യും.
അത് പ്രതീക്ഷിച്ചിരുന്നോ? അത് അവർ പറഞ്ഞു, നമ്മോടും പറഞ്ഞു ആ കാര്യം.
അതാണ് പിന്നെ നമ്മൾ എന്തായാലും പിന്നെ എനിക്ക് നല്ല പ്രതീക്ഷ തന്നെയാണ്. കാരണം
ശരി, നമ്മളിപ്പോ മത്സരരംഗത്തേക്ക് ഇറങ്ങി നമ്മൾ രംഗത്തുണ്ട്. ഈ വീടുകളിലൊക്കെ ചെല്ലുമ്പോ എങ്ങനെ പറയുന്നത്?
നല്ല പ്രതികരണമാണ്. കാരണം ആളുകളൊക്കെ നമുക്ക് മുംബൈയിലൊക്കെ ഞാൻ അറിയാത്ത വീടോ ഞാൻ അറിയാത്ത ജനങ്ങളോ ഈ വാർഡിൽ ഇന്നറിയാത്ത ഞാനിവിടെ ജനിച്ചു വളർന്ന ആളെ നിലക്ക് ഇന്ന അറിയാത്ത ഇതിൻ്റെ സഹായങ്ങൾ ഇതിൻ്റെ കയ്യൊപ്പ് കിട്ടാത്ത ഒരുപാട് ഇതുപോലെ ഉണ്ട്, ആളുകൾക്ക് അറിയാം. അപ്പം പിന്നെ
ഈ പാർട്ടി നടപടി എടുത്തതിന് ശേഷം വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലെല്ലാം മനോഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ട്.
അവർ കാര്യമായിട്ട് എന്നെ കൊണ്ട് ഇന്ന അത് പ്രചരണം അതന്നെയാണ്. വാട്സപ്പിലും മറ്റിലൊക്കെ പുറത്താക്കി പുറത്താക്കി പുറത്ത് ഇപ്പം പറയുന്നതും ഇതിൻ്റെ എല്ലാം പാർട്ടി എന്താണ് പാർട്ടിനെ പുറത്താക്കി ഫണ്ട് കിട്ടൂല അങ്ങനെ അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. അപ്പം നമുക്ക് അതും ജനങ്ങൾ നമ്മൾ അതതുപോലെ പിന്നെ വേറെ ഇന്ന സ്വതന്ത്ര സ്ഥാനത്ത് ഇന്നെയാണല്ലോ അവർ പറയുന്നത്.
അതിൽ പരാതി ഉണ്ടോ?
മറ്റു LDFന് സ്ഥാനാർത്ഥി വേറെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മളെന്താ പേര് പറയാം, അതങ്ങനെ അവർ പറയുന്നത് അങ്ങനെയാണ്.
ഇപ്പൊ താങ്കളൊരു അനുഭവം വെച്ച് ഇനി ഫലം വരുമ്പോ എന്തായിരിക്കും റിസൾട്ട് ഈ വാർഡില്?
ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ജയിക്കും തന്നെയാണ്.
സംശയമല്ല
ഇല്ല, കാരണം അത്രയും ജനങ്ങളായിട്ട് എനിക്ക് കടപ്പാടും ബന്ധങ്ങളും ഉള്ളതുകൊണ്ട് ആ ഒരു പിന്നെ വോട്ടായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. ഒറ്റ കാര്യം ചോദിച്ചാൽ ഇനി പാർട്ടിയിലേക്ക് തിരിച്ചു കയറാനുള്ള ശ്രമം നടത്തുമോ?
ഞാൻ ശ്രമം നടത്തുന്നില്ല. നമ്മൾ ഈ വയസ്സായില്ലേ, ഇനിയിപ്പോൾ എന്താ പാർട്ടിക്ക് വേണമെങ്കിൽ പാപ്പ ഇങ്ങനെ അത് അവരെ തീരുമാനിക്കേണ്ടത്. പാർട്ടിക്ക് ഇതിൽ നമുക്കതിൽ പ്രത്യേകിച്ച് പറയാൻ
ഇതിൽ സംഘടനാ കാര്യം താങ്കളെ സാധിച്ചു താങ്കളെ ഭാര്യയെ അടക്കം നടപടി എടുത്തിട്ടുണ്ട്.
അതെ അതെ, ഞാൻ അതിൽ അവരെടുത്ത ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ നോമിനേഷൻ ഇതുവരെ ആ ഭാര്യ ആക്കിയിട്ടില്ല. ആ തീരുമാനം വരുന്നത് വരെ ഭാര്യ പോകുന്നില്ല.
ആ,
ആർക്ക് അവർ പറയുന്നത് അവർ ആരോ അവർക്ക് കൊണ്ട് പറഞ്ഞു ഭാര്യ എൻ്റെ കൂടെ പോകുന്നുണ്ട് വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞു കണ്ടാണ് അവർ തീരുമാനമെടുത്ത്.
അത് ആലോചിക്കാതെ എടുത്ത നടപടിയാണ്.
അതെനിക്കറിയില്ല. പിന്നെ ഞാൻ എന്തായാലും ഇതിലേക്ക് വല്ല വലിച്ചൊക്കെ എഴുതിയിട്ടില്ല. പിന്നെ പുറത്തൊക്കെ സ്ഥിതിക്ക് പിന്നെ അവളെ കൊണ്ട് ഇപ്പം അതിന് ശേഷം എൻ്റെ കൂടെ വരലും പോലൊക്കെ ഞാൻ കൊണ്ടുപോയത്. പിന്നെ മറ്റാരും ഞാൻ മറ്റു പാർട്ടി പ്രവർത്തകർ ഞാൻ ചെയ്യലില്ല. അതുകൊണ്ട് സ്വന്തം ഒറ്റക്ക് തന്നെയാണ് എൻ്റെ വർക്കും എൻ്റെ പ്രതികരണങ്ങളൊക്കെ.
ശരി, എന്താ ഈ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
വോട്ടർമാരും അവർക്കറിയാം, ഇന്നെ അറിയാം അവർക്ക്. ഹംസക്കുട്ടിയുടെ വ്യക്തിനെ ഈ വാർഡിലെ എല്ലാവർക്കും അറിയാം. അതിന് എൻ്റെ വിജയ പ്രതീക്ഷ.
ആ വിശ്വാസങ്ങളെ രക്ഷിക്കും. ഓക്കെ, സന്തോഷം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.